കിളിയുടെ തലയിൽ തൊപ്പി പോലെ കിടന്നിരുന്ന ഉറ അവൾ ഊരിമാറ്റി. കിളിയുടെ കയ്യിലിട്ടിരുന്ന ഒരു മോതിരം അവൾ വലിച്ചൂരിയെടുത്തു. അപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോറിയാണ്, അറബിക് ചരിത്രകഥ, ഹുസ്നുൽ ജമാൽ ബദറുൽ മുനീർ. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും, കണ്ടു കാണും ഈ കഥ. എങ്കിലും ഞാൻ ഇവിടെ ഒന്ന് അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്കിറ്റ് കുറച്ച് വൈകും വീഡിയോ ആയിട്ട് വരാൻ. അപ്പം അതുവരേക്കും നമ്മുടെ ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പം നിങ്ങൾക്ക് ഒരു വെറൈറ്റിയും കൂടെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ സ്റ്റോറി ഇടുന്നതാണ്. അപ്പം എല്ലാവരും സഹകരിക്കുക, നിങ്ങൾ കേട്ട് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം വലിച്ചു നീട്ടാതെ കഥയിലേക്ക് പോവാം. ഓക്കെ.
മനോഹരമായൊരു പൂങ്കാവനം. വിവിധ ഇനം പൂവുകൾ അവിടെ വിടർന്ന് സൗരഭ്യം പൊഴിക്കുന്നു. രുചികരങ്ങളായ നിരവധി പഴങ്ങൾ മൂത്ത് പഴുത്ത് പാകമായി നിൽക്കുന്നു. ചിത്രശലഭങ്ങൾ മലരുകളിൽ നിന്ന് മധു നുകർന്നു. പഞ്ചവർണ്ണ കിളികൾ പഴങ്ങൾ കൊത്തിപ്പറിച്ച് തിന്നുന്നു. മധുരതരങ്ങളായ പഴവർഗ്ഗങ്ങൾ ഓരോന്നും കൊത്തിപ്പറിച്ച് തിന്ന് വയറു നിറച്ച് ആനന്ദ നിർവൃതിയിലായി കിളികൾ മരച്ചില്ലകളിലിരുന്നു കർണാനന്ദകരമായ ഗാനങ്ങൾ മുഴക്കുന്നു. സ്ഥിരമായി ആ മലർവാടിയിൽ സമ്മേളിക്കാറുള്ള പറവകളുടെ കൂട്ടത്തിലേക്ക് അന്ന് പുതിയൊരു പക്ഷി കൂടി വന്നു ചേർന്നു. അഴകുള്ള ഒരു പഞ്ചവർണ്ണക്കിളി. തങ്ങളുടെ താവളങ്ങളിൽ വന്ന അപരിചിതനെ കണ്ടപ്പോൾ കിളികളെല്ലാം അത്ഭുതപ്പെട്ടു. അവരെല്ലാം പുതിയ പക്ഷിയുടെ അടുത്ത് വന്ന് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞു. നിമിഷങ്ങൾക്കകം അവർ കൂട്ടുകാരായി. കൂട്ടത്തിൽ ഒരു പക്ഷിയോട് പഞ്ചവർണ്ണക്കിളിക്ക് അടുപ്പം തോന്നി. മറ്റുള്ളവരെല്ലാം അവരുടെ വഴിക്ക് പിരിഞ്ഞപ്പോൾ അവിടെ ഒരു മരച്ചില്ലയിൽ ആ രണ്ട് പക്ഷികൾ മാത്രം അവശേഷിച്ചു. പഞ്ചവർണ്ണക്കിളിയോട് അവിടെയുണ്ടായിരുന്ന പക്ഷി ചോദിച്ചു,
നീ ഈ മലർവാടിയിൽ എത്തിയതെങ്ങനെയാണ്? നിന്റെ സ്വദേശം എവിടെ? ഇവിടെ എങ്ങനെ എത്തി? കിളി പറഞ്ഞു, ഞാനൊരു വളർത്തു കിളിയാണ്. എനിക്കൊരു ഇണക്കിളിയുണ്ടായിരുന്നു. അതിനെ കാണാനില്ല. അവൾ എന്നെ വിട്ട് എങ്ങോ പോയി. എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ദുഃഖം സഹിക്കവയ്യാതെ എൻ്റെ യജമാനൻ്റെ കണ്ണു വെട്ടിച്ച് ഇവിടെ എത്തിയതാണ്. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ എന്നോടൊപ്പം വരൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടി പറയാമല്ലോ. അവളെ അന്വേഷിക്കുകയും ചെയ്യാം. അങ്ങനെയാവട്ടെ. രണ്ട് കിളികളും ഏതോ ദിശ നോക്കി പറന്നു. യാത്രയുടെ ക്ഷീണം അറിയാതിരിക്കാൻ അവർ ഇടയ്ക്കിടെ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരു വലിയ പർവ്വതത്തിന് മുകളിൽ ചെന്നാണ് അവരുടെ യാത്ര അവസാനിച്ചത്.
മനോഹരമായൊരു മണിമാളികക്കുള്ളിൽ പലവിധ മുത്തുകൾ കൊണ്ട് നിർമ്മിച്ച ഭംഗിയേറിയ ഒരു കിളിക്കൂട്. ആ പക്ഷി പഞ്ചവർണ്ണക്കിളിയെയും കൂട്ടി നേരെ ആ കൂട്ടിലേക്കാണ് പോയത്. തന്റെ കിളിയോടൊപ്പം ഭംഗിയേറിയ ഒരു പഞ്ചവർണ്ണക്കിളി കൂടി വന്നിരിക്കുന്നത് കണ്ട് ജുബൈനത്ത് അത്ഭുതപ്പെട്ടു. അവൾ കൂട്ടിനടുത്തേക്ക് ചെന്നു. യജമാനത്തി, ഇതാ ഭംഗിയുള്ള ഒരു കിളി. തന്റെ ഇണയെ തേടി നടക്കുന്നതിനിടയിൽ ഞാൻ കണ്ടുമുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. തന്റെ കിളിയുടെ വാക്കുകൾ കേട്ട് ജുബൈനത്തിന് സന്തോഷമായി. അവൾ കിളികൾക്ക് നല്ല മധുരമുള്ള പഴങ്ങളും തേനും കൊടുത്തു. അവർ പലവിധ വർത്താനങ്ങളും പറഞ്ഞു. പുതുതായി വന്ന പക്ഷിക്ക് എല്ലാ വിഷയങ്ങളിലും അഗാധ പരിജ്ഞാനമുണ്ടെന്ന് യജമാനത്തിക്ക് മനസ്സിലായി. അങ്ങനെ വളരെ ആഹ്ലാദത്തോടെ ആ കിളി പുതിയ വീട്ടിൽ താമസം തുടർന്നു ദിവസങ്ങളോളം. ആ ഇടയ്ക്കാണ് ജുബൈനത്തിന്റെ അനുജത്തി റുബയ്യത്ത് ആ വീട്ടിൽ വിരുന്നു വന്നത്. ജ്യേഷ്ഠത്തിയേക്കാൾ സൗന്ദര്യത്തിലും ബുദ്ധിയിലും സാമർഥ്യത്തിലുമെല്ലാം മികച്ചവളായിരുന്നു റുബയ്യത്ത്. ജ്യേഷ്ഠത്തിയുടെ വളർത്തുകിളികളിൽ പുതിയതിനെ കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്താശകലങ്ങൾ മുട്ടിട്ടു. ആ യുവസുന്ദരി തന്റെ ഹൃദയത്തിൽ എന്തൊക്കെയോ സ്വപ്നങ്ങളുമായി ജീവിക്കുകയായിരുന്നു. കിളിയെ കാണുകയും അതിന്റെ വർത്തമാനങ്ങൾ കേൾക്കുകയും ചെയ്യാനിടയായപ്പോൾ ആ കിളിയിൽ എന്തൊക്കെയോ സവിശേഷതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. കിളിയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം. ജ്യേഷ്ഠത്തിയോട് എന്തെങ്കിലും അടവുകൾ പറഞ്ഞ് അതിനെ കൊണ്ടുപോകണം. ഇപ്രകാരം ചിന്തിച്ച് അവൾ സഹോദരിയെ സമീപിച്ചു. സഹോദരി, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം. ഈ പുതിയ കിളിയുണ്ടല്ലോ, അതിന്റെ വർത്തമാനം കേൾക്കാൻ എന്ത് രസം. അതിനെ എന്നോടൊപ്പം അയക്കോ? കുറച്ച് ദിവസത്തേക്ക് മതി. വീട്ടിൽ ബാപ്പാക്കും ജ്യേഷ്ഠന്മാർക്കും എല്ലാം കണ്ടാൽ വലിയ അത്ഭുതമായിരിക്കും. ശരി, അങ്ങനെ ആവട്ടെ. അനിയത്തിയുടെ ആവശ്യം ജുബൈനത്ത് അംഗീകരിച്ചു കൊടുത്തു. അടുത്ത ദിവസം കാലത്ത് തന്നെ റുബയ്യത്ത് പഞ്ചവർണ്ണ കിളിയെയും കൊണ്ട് യാത്രയായി. കിളിയെയും കൊണ്ട് ചെന്നപ്പോൾ ആ വീട്ടിൽ ഉത്സാഹമായി. അതിന്റെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ എല്ലാവരെയും ആനന്ദിപ്പിച്ചു. റുബയ്യത്ത് തന്റെ കിടപ്പറയിൽ ആ കിളിക്കൂട് തൂക്കി. അവൾ ചില്ലറക്കാരിയായിരുന്നില്ല. മന്ത്രം പഠിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. വെറുതെയല്ല അവൾ കിളിയെ കൂട്ടിയത്. കിളിയിൽ എന്തോ രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവൾ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് റുബയ്യത്ത് തന്റെ കിടപ്പറയിൽ പ്രവേശിച്ചു. അവൾ എന്തോ മന്ത്രമുരുവിട്ടു. കിളിയുടെ തലയിൽ തൊപ്പി പോലെ കിടന്നിരുന്ന ഉറ അവൾ ഊരിമാറ്റി. കിളിയുടെ കയ്യിലിട്ടിരുന്ന ഒരു മോതിരം അവൾ വലിച്ചൂരിയെടുത്തു. അപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്. ആ പഞ്ചവർണ്ണക്കിളി അഴകും
കരുകരുത്തുമുള്ള ഒരു യുവ കോമളനായി മാറി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ കഥ ഇവിടെ വെച്ച് ഇന്ന് അവസാനിപ്പിക്കാം. അടുത്ത ഇതിൻ്റെ ഭാഗം ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി ഡെയിലി ഓരോ വീഡിയോസ് ഇതിൻ്റെ ഓരോ പാർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ കമൻറ്റ് എന്തായാലും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.